ക്രൂശിതാ രക്ഷക വിമോചക ഹോ.
ഈശോ തൻ്റെ ജീവിതം കൊണ്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും വലിയ സന്ദേശമാണ്, ഒന്നും പാതി വഴിക്ക് ഉപേക്ഷിക്കേണ്ടതല്ല. പ്രത്യേകിച്ച് നമ്മുടെ മേലുള്ള ദൈവത്തിന്റെ പദ്ധതി, നമ്മളിലൂടെ അപരന്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടേണ്ട ദൈവിക പദ്ധതികൾ, പ്രത്യേകിച്ച് അപരന്റെ ആത്മരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന സഹനങ്ങളുടെ പൂർത്തീകരണത്തിൽ സംഭവിക്കേണ്ട ദൈവത്തിന്റെ പദ്ധതി, ഇതൊക്കെ അന്ത്യത്തോളം കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒറ്റ വാക്യം പറഞ്ഞ ഈശോ കുരിശ് ചുമന്നുകൊണ്ട് കാൽവരിയിലേക്ക് യാത്ര ചെയ്യുക. ഈശോ ചുമക്കാൻ പറ്റാത്ത, വഹിക്കാൻ പറ്റാത്ത അത്ര കട്ടിയേറിയ ആ കുരിശുമരം വഹിച്ചുകൊണ്ട് ഈശോ ഈ പറയുന്ന മല മുകളിലേക്ക് കയറുക. വഹിക്കാൻ പറ്റണില്ല, എടുക്കാൻ പറ്റണില്ല. ശരിക്കും ചുമന്നു പോകുന്നതിനിടയ്ക്ക് ഈശോ വീഴുന്നുണ്ട്. മൂന്ന് പ്രാവശ്യം എന്ന് നമ്മൾ കുരിശിന്റെ വഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മൂന്നൊന്നല്ല പത്ത് മുപ്പത് പ്രാവശ്യത്തിലധികമെങ്കിലും ഈശോ വീണിട്ടുണ്ടാകും. അത്രമാത്രം ഭാരമേറിയ കുരിശ ആ മലമുകളിലേക്ക് വലിച്ചു കയറ്റുമ്പോൾ വീഴാതിരിക്കോ? അങ്ങനെ പോകുന്ന വഴിക്ക് അവർ നോക്കിയപ്പോ ഈശോ പോകുന്ന വഴിക്ക് ഈ ചുമന്ന് പറ്റാതെ ചിലപ്പോ പാതി വഴിക്ക് മരിച്ചു പോയാലോ, അത് വേണ്ട, മണ്ടை കൊണ്ടുപോയാണ് കുരിശിൽ തറയ്ക്കേണ്ടത്. അതുകൊണ്ട് അവരെന്ത് ശിമയോനെ പിടിച്ച് കുരിശ് വഹിക്കാൻ ഏൽപ്പിച്ചു ഏതാനും സമയത്തേക്ക്. ഇത് കഴിഞ്ഞ് വീണ്ടും കർത്താവിന്റെ മേൽ കുരിശ് ചുമത്തപ്പെട്ടു. ഈശോ അത് വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പോകുന്ന വഴിക്ക് ഈശോ ചിന്തിക്കുകയാണ്, എനിക്കിതിന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഞാൻ ഉപേക്ഷിക്കുകയാണ്, നിർത്തുവാണ്. ഈ കുരിശ് വഹിച്ചുകൊണ്ട് എനിക്ക് ഒത്തിരി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റണില്ല. അല്ലേ, നമ്മളൊക്കെ പറയാനുള്ള കാര്യമല്ല, അച്ഛാ ഈ കുരിശ് ഇനി ഒത്തിരി അങ്ങോട്ട് സഹിക്കാൻ പറ്റും തോന്നുന്നില്ല, ഇതൊത്തിരി എടുക്കാൻ പറ്റും തോന്നുന്നില്ല, ഒത്തിരി അങ്ങോട്ട് മുന്നോട്ട് പോകുമെന്ന്, ഈ ജീവിതവും ഈ സഹനമൊക്കെ ഒത്തിരി അങ്ങോട്ട് മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല എന്ന് നമ്മൾ പലരും പറയാറില്ലേ? എന്ന് പറയുന്നത് പോലെ യേശു മുന്നോട്ട് പോകുമ്പോ യേശുവിനറിയാം ആ കുരിശ് വഹിച്ചുകൊണ്ടുള്ള യാത്ര അതികഠിനമായ വേദനയുടെ യാതനയുടെ അനുഭവങ്ങൾ ഈശോയ്ക്ക് സമ്മാനിക്കുന്നുണ്ട്. നമുക്കിന്ന് ചില ജീവിതത്തിന്റെ അനുഭവങ്ങള് യഥാർത്ഥത്തിൽ നമ്മുടെ മേൽ ഏൽപ്പിക്കപ്പെടുന്ന ആ പരിക്കുകളുണ്ടല്ലോ, അത് എത്രമാത്രം കഠിനമേറിയതാണെന്നും അസ്വസ്ഥപ്പെടുത്തുന്നതാണെന്നും ഭാരപ്പെടുന്നതാണെന്നും നമുക്കറിയാം. അപ്പൊ ഇത് സമാനമായ അനുഭവത്തിലൂടെ ഈശോ കടന്നു പോയപ്പോൾ ഒരു ദാമ്പത്യ ജീവിതത്തിൻ്റെതാകാം, കുടുംബജീവിതത്തിൻ്റെതാകാം, സ്വകാര്യ ജീവിതത്തിൻ്റെതാകാം, മറ്റുള്ളവരിൽ നിന്നൊക്കെ ആകാം, ഏറ്റെടുക്കേണ്ടി വരുന്ന ജീവിതത്തിന്റെ മുറിവുകളും വഹിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതയാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇവിടെ ഈശോയും മുന്നോട്ട് പോവുക. ഇവിടെ നമ്മളൊരു കാണുന്ന ഒരു മനോഹരമായ കാഴ്ച എന്താണെന്നറിയാമോ? ഇത്രമാത്രം സഹനമുണ്ടായിട്ടും ഇത്രമാത്രം വേദനയുണ്ടായിട്ടും ഈശോ പാതി വഴിക്ക് തൻ്റെ മേൽ സ്വർഗമേൽപ്പിച്ച സഹനത്തിന്റെ ആ പാനപാത്രം ഉപേക്ഷിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഗെത്സമനിൽ ഈശോ പ്രാർത്ഥിച്ചു, പറ്റണില്ല. പിറ്റേ ദിവസം സംഭവിക്കാനിരിക്കുന്ന കാൽവരി സഹനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഈശോ ചങ്കുപൊട്ടി രക്തം വിയർത്ത് വേദനയോട് പറഞ്ഞു, അപ്പാ ഇതെനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, കഴിയുമെങ്കിൽ ഈ സഹനത്തിന്റെ പാനപാത്രം എന്നിൽ നിന്നും എടുത്തു മാറ്റണമേ എന്ന് ഈശോ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ഒന്നും സംഭവിച്ചില്ല.
അപ്പോഴാണ് ഈശോ പറഞ്ഞത്, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. അത് പറഞ്ഞതുകൊണ്ട് ഈശോ ഇതാ ആ കുരിശ് വഹിച്ചുകൊണ്ട് പിതാവിൻ്റെ ഹിതമായ തൻ്റെ ശിരസിലെടുത്ത് വെച്ച, തൻ്റെ തോളിലെടുത്ത് വെച്ച ദൈവജനത്തിൻ്റെ ലോകം മുഴുവന്റെയും രക്ഷയുടെ അടയാളമായ കുരിശ് വഹിച്ചുകൊണ്ട് ഇതാ ഈശോ കാൽവരി കയറുകയാണ്. പാതി വഴിക്ക് ഈശോ ഉപേക്ഷിച്ചില്ല. ചില സഹനങ്ങള്, ചില കുറ്റപ്പെടുത്തലുകള്, ചില കളി കളിയാക്കലുകള്, പരിഹാസങ്ങളൊക്കെ, ചില സഹനങ്ങള്, ദൈവം അനുവദിക്കുന്ന ചില സഹനങ്ങളെയും നമുക്ക് ഒഴിവാക്കാം. ഇവിടെ ഒന്നും ഈശോ ഒഴിവാക്കുന്നില്ല, ഒന്നും ഈശോ ഒഴിവാക്കുന്നില്ല. തൻ്റെ മേൽ ദൈവ പിതാവ് ഏൽപ്പിച്ച ദൗത്യം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് ഈശോ കൊണ്ടെത്തിക്കുക. പാതി വഴിക്ക് യേശു ഒന്നും അവ- അവസാനിപ്പിച്ചില്ല. അതുകൊണ്ടാണ് മത്തായി സുവിശേഷം പറഞ്ഞത്, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവനാണ് രക്ഷിക്കപ്പെടുന്നത്. അപ്പൊ ഈശോ നമുക്ക് രക്ഷ നേടിത്തരാൻ വേണ്ടിയിട്ടാണ് അവസാനം വരെ സഹിച്ചത്. അവസാന തുള്ളിയോളം ഈശോ സഹിച്ചത്. ചങ്കിൽ അവശേഷിപ്പിച്ച അവസാന തുള്ളിയോളം ഈശോ സഹിച്ചത് എനിക്ക് നിനക്ക് രക്ഷ നേടിത്തരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മക്കളെ, സഹനത്തിന്റെ പാനപാത്രം നമ്മുടെ കയ്യിൽ കർത്താവ് എടുത്തു വെച്ച് തരുമ്പോ, നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ച് തരുമ്പോ ചിലതൊക്കെ പാതി വഴിക്ക് ഉപേക്ഷിച്ചിട്ട് പോകേണ്ടതല്ല എന്ന് ഈ ഒരു കമ്മിറ്റ്മെന്റ് നമുക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പ്രത്യേകിച്ച് ദൈവത്തോടുള്ള ബന്ധത്തിലാണെങ്കിലും നമ്മൾ വിശ്വാസ ജീവിതത്തിലാണെങ്കിലും പ്രാർത്ഥനാ ജീവിതത്തിലാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും? കുറെ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചു, കുറെ ദൈവത്തെ വിളിച്ചു, എന്നിട്ട് പ്രാർത്ഥിച്ച കാര്യവും ദൈവത്തെ വിളിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ജീവിത സാഹചര്യങ്ങൾ അരങ്ങേറാതെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? ഉപേക്ഷിക്കും. എന്തുപേക്ഷിക്കും? പ്രാർത്ഥന ഉപേക്ഷിക്കും, ദൈവത്തെ ഉപേക്ഷിക്കും. അൻപതല്ല, അറുപതല്ല, എഴുപതല്ല, നൂറ് വർഷക്കാലം കർത്താവിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചിട്ട് നൂറ്റിയൊന്നാമത്തെ വർഷം കർത്താവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു ജീവിതമാണെങ്കിൽ നമ്മുടെ ആത്മരക്ഷ അപകടത്തിലാണെന്നാണ് വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. എന്തെല്ലാം അനുഭവം ഉണ്ടായാലും അവസാനം വരെ സഹിച്ചു നിന്നോണം.
കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. നിന്നെ കാണുന്ന കർത്താവിനെ കാണുക എത്രയോ സുന്ദരം. ഇതാ എൻ്റെ കണ്ണുകൾ കർത്താവിനെ ദർശിച്ചിരിക്കുന്നു. നിന്റെ കണ്ണുകൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും സുന്ദരമായ ദർശന സുഖമാണ് നിന്റെ കർത്താവിനെ കാണുക എന്നുള്ളത്. ഹൃദയം കൊണ്ട് ഈശോയെ വിളിച്ച്, തമ്പുരാനെ, എൻ്റെ ഈശോയെ, എനിക്കുണ്ട് വേദനകൾ, എനിക്കുണ്ട് സങ്കടങ്ങൾ, എനിക്കുണ്ട് എൻ്റേതായ ദുഃഖങ്ങൾ, സ്വകാര്യതകൾ, ആരോടും പറഞ്ഞിട്ടില്ലാത്ത പങ്കുവച്ചിട്ടില്ലാത്ത ജീവിതത്തിൻ്റെ വേദനകൾ, ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തത്ര കഠിന ഭാരം സമ്മാനിക്കുന്ന ചില വിഷയങ്ങളൊക്കെ ഉണ്ട്.
എന്തേ ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്ന് ആലോചിച്ച് ചില ജീവിതത്തിൻ്റെ മേ മേഖലകളിൽ ഒത്തിരി ഭാരപ്പെടുന്നുണ്ട്, സങ്കടപ്പെടുന്നുണ്ട്. തമ്പുരാനെ, എല്ലാറ്റിനുള്ള ഉത്തരം നിന്റെ കരങ്ങളിലാണല്ലോ. എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം തമ്പുരാനെ നിന്നിലാണല്ലോ. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം തരാൻ കഴിവുള്ള കർത്താവിനെ കണ്ണു തുറന്ന് കണ്ട്, ഹൃദയം തുറന്ന് ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവമേ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട നിമിഷങ്ങൾക്കും നീ ഞങ്ങളുടെ പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും നിയോഗങ്ങളിലൊക്കെ ഇടപെടാതെ പോയ നിമിഷങ്ങളെ ഓർത്തും നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കാരണം നീ ആരാധനയ്ക്ക് യോഗ്യനാണ്, നീ സ്തുതിക്ക് യോഗ്യനാണ്, നീ എല്ലാ അനുഗ്രഹങ്ങളുടെയും കാരണമായതുകൊണ്ട് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. നിനക്ക് നന്ദി പറഞ്ഞ് തമ്പുരാനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. നീ നടത്തിയ വഴികളെ ഓർക്കുമ്പോൾ നന്ദി പറയാന്നല്ലാതെ ഞങ്ങൾക്കൊന്നും പറ്റില്ല. ഇന്നും നീ ഞങ്ങളെ പരിപാലിക്കുന്ന, നീ ഞങ്ങളെ സഹായിക്കുന്ന വഴികൾ ദൈവമേ, അത് എത്രയോ വലിയ കാരുണ്യത്തിൻ്റെ വഴികളാണ്. ഞങ്ങൾക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റാവുന്നതിനപ്പുറമായിട്ട് തമ്പുരാനെ നീ പരിപാലിക്കുന്നുണ്ടല്ലോ. ആരിലൂടെയൊക്കെ നീ പരിപാലിക്കുന്നു, ആരിലൂടെയൊക്കെ നീ ഇടപെടുന്നു, ആരുടെയൊക്കെയോ ജീവിതത്തിൻ്റെ സാന്നിധ്യങ്ങൾ ഞങ്ങൾക്ക് കൃപയായി അനുഗ്രഹമാക്കി നീ മാറ്റുന്നു. ദൈവമേ, നിൻ്റെ എല്ലാ കരുണയ്ക്കും നന്ദി, നിൻ്റെ എല്ലാ സ്നേഹത്തിനും നന്ദി, നിൻ്റെ എല്ലാ സാന്നിധ്യത്തിനും നന്ദി പറയുന്നു. കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഈ ആരാധനയുടെ ആദ്യ നിമിഷങ്ങളിൽ മക്കളെ ഹൃദയം തുറന്ന് ദൈവത്തെ ആരാധിക്കാം. ഹൃദയം തുറന്ന് ദൈവത്തിന് നന്ദി പറയാം. വേദനകളുള്ള മക്കളുണ്ട്, രോഗികളായിട്ടുള്ളവരുണ്ട്, അച്ഛനറിയാം. ക്യാൻസർ പോലുള്ള രോഗത്തിന് നടുവിൽ കിടക്കുന്നവരുണ്ട്, മനസ്സ് തളർന്നിരിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്, പ്രാർത്ഥിക്കാൻ പറ്റാതെ വിഷമിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്, കടബാധ്യതയുടെ നടുവിൽ നിന്ന് നട്ടം തിരിയുന്നവരുണ്ട്, മക്കളെ ഓർത്ത് ഒത്തിരി സങ്കടപ്പെടുന്നവരുണ്ട്, മക്കളുടെ വഴിവിട്ട ജീവിതത്തെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്, ജീവിത പങ്കാളിയുടെ അവിശ്വസ്തതയോർത്ത് കരയുന്നവരും വേദനിക്കുന്നവരുണ്ട്, വഞ്ചിക്കപ്പെട്ടതിൻ്റെ ഓർമ്മയുള്ള മക്കൾ ഇതിനകത്തുണ്ട്. ദൈവമേ, ജീവിതം ചില അശുദ്ധിയിലേക്ക് ഇങ്ങനെ വീണ് പോയിട്ട് പുറത്തു വരാൻ പറ്റാതെ ഒത്തിരി സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഈശോയേ, എല്ലാവരുടെ മേലും നിന്റെ സ്നേഹം ചൊരിയണമേ. ഈ അനുഭവങ്ങളുടെ ഒക്കെ നടുവിൽ നിന്നും നിന്നെ ആരാധിക്കാൻ ഞങ്ങൾ കൃപ തരണമേ. നിന്നെ ആരാധിക്കുമ്പോൾ നിന്റെ സാന്നിധ്യം ഞങ്ങളിൽ വെളിപ്പെടുമല്ലോ. നിന്നെ മഹത്വപ്പെടുത്തുമ്പോൾ നിന്റെ സാന്നിധ്യം ഞങ്ങളിൽ ഇറങ്ങി വരുമല്ലോ. അങ്ങനെ ഇറങ്ങി വരുമ്പോൾ എല്ലാ അശുദ്ധിയും ഞങ്ങളിൽ നിന്ന് മാറിപ്പോകുമെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാ തിന്മകളും ഞങ്ങളിൽ നിന്ന് വിട്ടുപോകുമെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങനെ ദൈവിക സംരക്ഷണത്തിലേക്ക് ഞങ്ങളുടെ ജീവിതം മാറ്റപ്പെടുമെന്ന് ഞങ്ങൾക്കറിയാം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ച് hallelujah, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ. മുട്ടുകുത്തി കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.